കേരള പ്രദേഷ് പ്രവാസി കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ഡിസിസി ഹാളിൽ പ്രവാസി ദിനത്തിൽ കൊല്ലം ജില്ലാ സമ്മേളനം നടന്നു. രാജ്യസഭാംഗം എം പി അടൂർ പ്രകാശ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അറിയാവുന്നതുപോലെ പലപ്പോഴായി എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളിൽ പല ആളുകളും പ്രവാസികൾ എന്നുള്ള നിലയിൽ വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പുറത്തുമൊക്കെ പണിയെടുക്കുവാൻ പോയിട്ടുള്ളവരാണ്. ആളുകളുടെ തുടർന്നുള്ള സഹായങ്ങൾ ഈ പ്രസ്ഥാനത്തിന് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെങ്കിൽ നമുക്ക് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തീർച്ചയായും വരും കാലങ്ങളിൽ നമുക്ക് ഇന്നുണ്ടായിട്ടുള്ള ക്ഷീണം പരിഹരിച്ച് മുൻപോട്ട് പോകുവാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോ മേഖലകളിലും അതാത് പ്രദേശത്തുള്ള പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കുന്ന അവസരത്തിലൊക്കെ നിങ്ങളെ പോലെയുള്ള ആളുകളെ പരിഗണിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ ഭരണകൂടത്തിന്റെ മേഖലയിലാണെങ്കിലും അതുപോലെയുള്ള മേഖലകളിലൊക്കെ തന്നെ നിങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ട് പോകണം എന്ന ഒരഭിപ്രായം ഞാനിവിടെ തുറന്നു പറഞ്ഞത്. തീർച്ചയായും അതിനകത്ത് അവസരം ഉണ്ടാകും എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. അവസരം ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ അധികം നാളില്ല, പഞ്ചായത്തിലിപ്പോ വാർഡ് വിഭജനമൊക്കെ വന്നിരിക്കുകയാണ്.
പ്രവാസികളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് വേണ്ടുന്ന കരുതൽ നൽകാൻ സംഘടനയ്ക്ക് കഴിയുന്നതായും ഇത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കണമെന്നും ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അടൂർ പ്രകാശ് എംപി പറഞ്ഞു. kundara മണ്ഡലം എംഎൽഎ പി സി വിഷ്ണുനാഥ് മുഖ്യപ്രഭാഷകനായിരുന്നു.
ഒക്കെ അക്കാലത്ത് പ്രവാസ ജീവിതവുമായി പോയിരുന്നു. പിന്നെ ഗൾഫിലേക്കുള്ള യാത്രയായി. പിന്നീട് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നു, ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു, അയർലൻഡിലേക്ക് പോകുന്നു, ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നു. സൗത്ത് ആഫ്രിക്കയിലെ അധ്യാപകർ ഏറ്റവും കൂടുതൽ മലയാളികളാണ്. ദക്ഷിണാഫ്രിക്കയിൽ ലോകത്ത് മലയാളി നഴ്സുമാരില്ലാത്ത രാജ്യങ്ങളില്ല, ആശുപത്രികളില്ല. അപ്പോ വിവിധ രാജ്യങ്ങളെ കെട്ടിപ്പടുക്കുന്നതിൽ മലയാളികളുടെ സംഭാവന വളരെ വലുതാണ്. അതുപോലെ കേരളത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് തന്നെ, കേരളത്തെക്കുറിച്ച് പറയുന്നത് കേരളം ഒരു മണി ഓർഡർ എക്കണോമിയാണ്. മണി ഓർഡർ എക്കണോമി എന്ന് പറയാൻ കാര്യം എന്താണ്? നിങ്ങളെ പോലുള്ള ആളുകൾ ഇപ്പോഴും പ്രവാസ ജീവിതം നയിക്കുന്നവർ അവിടെ മണലാരണ്യങ്ങളിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെട്ട്.
കെപിസിസി ജില്ലാ പ്രസിഡന്റ് കുമ്മിൾ സാലി അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ കെപിസിസി ജില്ലാ സെക്രട്ടറി അൻസിൽ സുബൈർ സ്വാഗതം ആശംസിച്ചു. ചികിത്സാ ധനസഹായ വിതരണം എഐസിസി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ നിർവഹിച്ചു. ഡിസിസി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആദരവ് നൽകി സംസാരിച്ചു. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിലെ വിവിധ നേതാക്കൾ ആശംസകൾ അർപ്പിച്ചു. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിലെ വിവിധ നേതാക്കൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമ്മേളനത്തിൽ ആദരിക്കൽ ചടങ്ങും ഐഡി കാർഡ് വിതരണവും നടന്നു. ശിവപ്രസാദ് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Kerala today.